B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
എങ്ങോട്ടാ? അങ്ങാടിയിലോട്ടാണെങ്കിൽ കയറിക്കോ.
ഏയ്, ഒരാളെ കാത്തിക്ക. ഓൺലൈനിൽ ഒരു മരുന്ന് ഓർഡർ ചെയ്തിരുന്നു.
മരുന്ന് ഓൺലൈനിലോ?
അത് കഴിക്കാനുള്ളതല്ല, പുരട്ടാനുള്ളതാ. ഭാര്യയ്ക്ക് ഭയങ്കര മുട്ടുവേദന. അവള് തന്നെ തപ്പിപ്പിടിച്ച് ഓർഡർ ചെയ്തതാ. കൊണ്ടുവരാമെന്ന് വിളിച്ചു പറഞ്ഞു.
എന്ത് കാരണം കൊണ്ടാ മുട്ടുവേദന വരുന്നതെന്ന് ഭാര്യയ്ക്കോ തനിക്കോ അറിയാവോ?
ഓ, ഇതൊക്കെ എന്തോന്ന് അറിയാനാ. എന്ത് കാരണം കൊണ്ടായാലും ഈ മരുന്ന് പുരട്ടിയാ മുട്ടുവേദന മാറുമെന്നാ അവള് പറയുന്നത്. താൻ പരസ്യമൊന്നും കാണാറില്ലേ?
അടിപൊളി. എൻ്റെ പൊന്നു ചങ്ങാതി, ഈ മുട്ടുവേദനയൊന്നും അങ്ങനെ നിസ്സാരമായി കാണരുത്.
പിന്നെ മുട്ടുവേദനയല്ലേ ഇത്ര വലിയ ആനക്കാര്യം?
ആരോട് പറയാം? എടോ, എൻ്റെ ഭാര്യയ്ക്കും ഇതേ പ്രശ്നമായിരുന്നു. അവളും ഇതുപോലെ എണ്ണയോ മറ്റോ എന്തൊക്കെയോ വാങ്ങിയിട്ട് കുറേ കാലം തേച്ചു നോക്കി. എന്ത് കാര്യം? അവസാനം ഞങ്ങൾ ഒരു അസ്ഥിരോഗ വിദഗ്ധനെ പോയി കണ്ടു. പുള്ളി തൽക്കാലത്തേക്ക് മരുന്ന് തന്നു. ഇപ്പൊ നല്ല ആശ്വാസമുണ്ട്. ഇനി അധികം ആവുകയാണെങ്കിൽ കുറച്ച് കഴിഞ്ഞ് ശസ്ത്രക്രിയ വേണ്ടി വരും. ഇതാ ചേട്ടാ,
അപ്പോ ഈ എണ്ണ
റിട്ടേൺ ചെയ്യടോ. എന്നിട്ട് ഞാൻ പറഞ്ഞ പോലെ ചെയ്യും.
സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് മുട്ടുവേദന. അധിക പേരും പക്ഷെ അതിന് ശാസ്ത്രീയമായ സമീപനം സ്വീകരിക്കാതെ പൊടിക്കൈകൾ പരീക്ഷിക്കുകയാണ് പതിവ്. ഇത് കാരണം പ്രശ്നം വഷളാവുകയാണ് ചെയ്യുക. പല കാരണങ്ങൾ കൊണ്ടും മുട്ടുവേദന വരാം. മുമ്പുണ്ടായ പരിക്കുകൾ കൊണ്ടോ പ്രായാധിക്യം കൊണ്ടുള്ള സന്ധികളുടെ തേയ്മാനം കാരണമോ റൊമാറ്റിസം മൂലമോ ഒക്കെ ആവാം ഈ പ്രശ്നം. ശരിയായ കാരണം കണ്ടെത്തി വേണം ചികിത്സിക്കാൻ. ഇത്തരം സാഹചര്യത്തിൽ ഒരു വിദഗ്ധ ഓർത്തോപീഡിക് സർജനെ കണ്ട് പരിശോധിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഓൺലൈനിൽ കാണുന്ന പരസ്യവും ചെപ്പടി വിദ്യകളുമല്ല ഇതിന് പരിഹാരം എന്നോർക്കുക. Let us change.
B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.